അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഉസ്താദ് തഹജ്ജുദിനു വേണ്ടി എണീറ്റു. നൂർഫാത്തിമയുടെ മുഖത്തേക്ക് നോക്കി. പെണ്ണ് നല്ല ഉറക്കാണ്, ഉറങ്ങിക്കോട്ടെ പാവം. സമയം മൂന്ന് മണിയായിട്ടുള്ളൂ. ഇന്ന് മദ്രസയിലേക്ക് പോകേണ്ട ദിവസമാണ്. ഇപ്പോൾ തന്നെ വിളിക്കണ്ട, കുറച്ചുകൂടി കഴിഞ്ഞോട്ടെ. ഉസ്താദ് ഫ്രഷായി ഉള്ളൂഹ് ചെയ്ത് അതാ വന്നു. അപ്പോഴും noorfathima നല്ല ഉറക്കത്തിലാണ്. സാധാരണയായിട്ട് ഉസ്താദ് ഉണരുമ്പോൾ തന്നെ അവൾ അറിയാറുണ്ട്. ഉസ്താദ് noorfathima'യുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. പാവം, നല്ല സ്വപ്നം കണ്ടുറങ്ങുകയായിരിക്കും. ഉറങ്ങട്ടെ കുറച്ച് സമയം കൂടി, അപ്പോഴേക്കും ഞാൻ നിസ്കരിക്കട്ടെ. നിസ്കരിക്കുവാൻ വേണ്ടി ഉസ്താദ് ഡ്രസ്സ് മാറ്റുന്നതിനിടയിൽ ഉസ്താദിൻ്റെ കൈകളിൽ നിന്ന് ഉളൂഹ് ചെയ്ത ആ വെള്ളത്തുള്ളികൾ noorfathima'യുടെ മുഖത്തേക്ക് തെറിക്കുന്നു. ഒരു നിമിഷം അവൾ ഞെട്ടി ഉണർന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദ മാ അമാതന വ ഇലൈഹിൻ നുശൂർ. ആ നാഫിക്ക, ഒരുപാട് സമയമായോ? ഏ നാഫിക്ക നിസ്കരിച്ചോ? ഇല്ല, സമയമായിട്ടില്ല. ഞാൻ മൂന്ന് മണിക്കുണർന്നു. അപ്പോൾ നീ നല്ല ഉറക്കത്തിലാണ്. നാല് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ വിളിക്കാറുണ്ടല്ലോ. അപ്പോൾ നീ ഒന്നുകൂടി ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. നാഫിക്ക, എന്നെ കൂടി വിളിച്ചൂടായിരുന്നോ? അതിനെന്താ പെണ്ണെ, സമയം വൈകിട്ടില്ലല്ലോ. എന്തായാലും നീ ഒന്ന് ഫ്രഷ് ആവ്. noorfathima ബാത്റൂമിലേക്ക് പോയി. സാധാരണയായി വീട്ടിൽ നിൽക്കുന്ന ദിവസം ഉസ്താദ് തഹജ്ജുദ് കഴിഞ്ഞ് പിന്നീട് പള്ളിയിലേക്ക് പോകും. മദ്രസയുള്ള ദിവസമാണെങ്കിൽ നേരത്തെ ആ സമയത്ത് തന്നെ പുറപ്പെടും. എന്നിട്ട് വഴിയിൽ വെച്ച് പള്ളിയിൽ കയറി നിസ്കരിക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ തൻ്റെ ഭാര്യയെയും കൊണ്ടാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ കാര്യം കൂടി കണക്കാക്കണം. സുൽഫത്തുമ്മയും ഉണർന്നിരുന്നു. അല്ലാ, മക്കളിന്ന് പോണ ദിവസമാണല്ലോ. സുൽഫത്തുമ്മ പെട്ടെന്ന് നിസ്കാരമെല്ലാം കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് പോയി. തലേന്നരച്ചു വെച്ച ആ ഒരു മാവെടുത്ത് ഒന്നും കൂടി റെഡിയാക്കി വെച്ചു. കാരണം ചിലപ്പോൾ സുബഹിന് മുമ്പായിട്ട് തന്നെ നാഫിമോൻ പോവാറുണ്ട്. ഇതിപ്പോൾ എങ്ങനെയാണ് ആവോ? അപ്പോൾ പെട്ടെന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കാതെ വിടാൻ പറ്റൂലല്ലോ എന്ന് കരുതിയിട്ട് സുബഹി ബാങ്ക് കൊടുത്തിട്ടില്ല. ഉമ്മ വിചാരിച്ചു, പഠിച്ച റബ്ബേ, മക്കൾ അറിഞ്ഞിട്ടില്ലേ? ഉമ്മ വാതിലിൽ പോയി മുട്ടി. മോനെ നാഫിമോൻ, നൂർമോളെ എണീറ്റില്ലേ? ഇന്ന് പോകേണ്ട ദിവസല്ലേ? അപ്പോഴേക്കും ഉസ്താദ് നിസ്കാരത്തിൽ പ്രവേശിച്ചിരുന്നു. നൂർഫാത്തിമയാണെങ്കിൽ ബാത്റൂമിലും. ഉമ്മക്കാകെ ടെൻഷനായി. പഠിച്ച റബ്ബേ, ഇവരിത് അറിഞ്ഞിട്ടില്ലേ? ഇന്ന് പോകേണ്ട ദിവസമാണല്ലോ. സുബൈന് മുമ്പായിട്ട് തന്നെ ഇവിടുന്ന് ഇറങ്ങുന്നതാണ് ഓനെ. ഇന്ന് ഇനിയിപ്പോൾ എന്താണാവോ? ഇനിയിപ്പോൾ noorfathima കൂടി പോകണുണ്ടായതുകൊണ്ട് നേരെ വൈകുമോ എന്തോ അറിയില്ല.
ആറു മണിക്ക് തന്നെ അവിടെ മദ്രസൊക്കെ തുടങ്ങും. അതുകൊണ്ട് തന്നെ നാഫിമോനെ കുറച്ച് നേരത്തെയാണ് പോകാറുള്ളത്. അതോ ഇനി ആരെങ്കിലും ഏൽപ്പിച്ചോ എന്താവോ, ഉമ്മ അങ്ങനെ ആലോചിച്ച് നിൽക്കണിടയിലാണ് നാഫി ഉസ്താദ് വാതിൽ തുറന്നത്. ഉമ്മ, ഞാൻ ഉണർന്നിട്ടുണ്ട്, മൂന്ന് മണിക്ക് തന്നെ ഞാൻ ഉണർന്നു. പിന്നെ നൂർമോള് അവിടെ കിടക്കായിരുന്നു. ഞാനൊന്ന് കുറച്ചുകൂടെ അവളെ കിടന്നോട്ടെ വിചാരിച്ചിട്ട് നിന്ന് അപ്പോഴേക്കും അവൾ ഉണർന്നു. ആ ആയിക്കോട്ടെ, എനിക്കൊരു സമാധാനമില്ലായിരുന്നടാ. കാരണം എന്താന്നോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തഹജ്ജുദ് കഴിഞ്ഞാൽ നീ അങ്ങ് പോവുമല്ലോ, പിന്നെ പള്ളിയിൽ വെച്ച് അവിടെ എവിടെയെങ്കിലൊക്കെ നിസ്കരിക്കലേ. ഇന്നിപ്പോൾ എന്താന്ന് വിചാരിച്ചു ഞാൻ, എനിക്കൊരു സമാധാനമില്ലായിരുന്നു. എന്നാ വേഗം റെഡി ആയിക്കോട്ടോ. ഇന്ന് എവിടുന്ന് നിസ്കരിക്കുന്നത് നോക്കട്ടെ. ഞാൻ നൂർ ഫാത്തിമയുടെ സൗകര്യത്തിനനുസരിച്ച് പോവുകയാണെങ്കിൽ സ്ത്രീകൾക്ക് വഴിയിൽ നിസ്കരിക്കാൻ സൗകര്യം കിട്ടുകയാണെങ്കിൽ അവിടെ ഇറങ്ങും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടുന്ന് നിസ്കരിച്ചിട്ട് പോകേണ്ടി വരും. ആ ആയിക്കോട്ടെ മോനെ, എന്നാൽ ഞാൻ ഫുഡൊക്കെ റെഡിയാക്കാം. ഉമ്മ അതൊന്നും വേണ്ട, ഞാൻ അവൾക്ക് വഴിയിൽ നിന്ന് വാങ്ങിക്കൊടുത്തോളും. മോനെ അതൊന്നും ഇപ്പോൾ വാങ്ങിക്കൊടുക്കണ്ട, കാരണം ഇവിടെ ഫ്രഷ് സാധനം നമ്മൾ തന്നെ അരച്ചുണ്ടാക്കിയതൊക്കെ ഉണ്ടാവുമ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് രാവിലെ തന്നെ അവിടെ ഇവിടെ ഹോട്ടലിലേക്കൊന്നും കൊണ്ടുപോകണ്ട. ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, വേണമെങ്കിൽ കുറച്ച് പാർസലും തരാം. പിന്നെ വഴിയിൽ നിന്നൊക്കെ പണി കഴിച്ചോണ്ടി. ഉമ്മ അതിന് മാത്രമൊന്നുമില്ലല്ലോ, ഒന്നര മണിക്കൂർ അതിനിടക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ. ഹേയ് എന്നാൽ ഞാൻ വേഗം റെഡിയാകട്ടെ. ഉമ്മ പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് പോയി ദോശ ചുടാൻ തുടങ്ങി. അതിലേക്കുള്ള ചട്നിയും റെഡിയാക്കുന്നുണ്ട്. noorfathima ആ ശബ്ദം കേട്ടപ്പോൾ ഓടി വന്നു. ഉമ്മ എന്താ ഇപ്പോഴെന്നെ കിച്ചണിൽ? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ വരാം, നിസ്കരിച്ചിട്ട് വരാം. ബാങ്ക് കൊടുത്തിട്ടില്ലല്ലോ. മോളെ അത് സാരല്ല, മോൾ വേണമെങ്കിൽ നിസ്കരിച്ചോ. നിങ്ങൾക്ക് പോകാനാകുമ്പോഴത്തേനുള്ള ഫുഡൊക്കെ റെഡിയാക്കണ്ടേ? അല്ലെങ്കിൽ വെറും വയറ്റിൽ പോകേണ്ടി വരും. ഈ ഒരു സമയത്തെ പട്ടിണി എടുക്കാനൊന്നും പറ്റൂല. എവിടെയാണ് ഏത് ഹോട്ടലിലോ ഒന്നും പറയാൻ പറ്റൂല. എന്തായാലും ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോവാ. ഇന്നിപ്പോൾ കുറച്ച് നേരം വൈകിയാലും കുഴപ്പമില്ല. എന്നും ഓനെ നേരത്തെ പോവാറുണ്ടല്ലോ, ഒറ്റത്തടി പോലല്ലല്ലോ. അതും ഗർഭിണിയായൊരു പെണ്ണാണ് നീയെ, നിന്നെ കൊണ്ടാ പോണത്. കുറച്ചൊക്കെ ശ്രദ്ധിച്ചേ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നാഫിക്ക് തീരെ ഒരു സ്പീഡിനൊരു കുറവില്ല, ഭയങ്കര സ്പീഡിലൊരു വിടണാണ്. എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. ഞാൻ പറയും മോനെ കുറച്ച് സ്പീഡ് കുറക്കുമെന്ന് പറയുമ്പം പറയും ഉമ്മ ലക്ഷ്യസ്ഥാനത്തെത്താൻ നമുക്ക് കുറഞ്ഞ ടൈമല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്ക് പോകാനാൽ പറ്റില്ലല്ലോ എന്ന് പറയും. ഞാൻ പറയും മോനെ ഈ കുറച്ച് സാവധാനത്തിൽ പോകണം കേട്ടോ, നൂർ ഫാത്തിമയെ കൊണ്ട് പോകുമ്പോഴെങ്കിലും കുറച്ച് സാവധാനത്തിൽ പോകണം എന്ന് ഞാൻ പറയാറുണ്ട്. ഉമ്മ നാഫിക്ക് അത്ര വലിയ സ്പീഡൊന്നും അങ്ങനെ പോറില്ല ഇപ്പോൾ. ആദ്യമൊക്കെ പോയിരുന്നു, പക്ഷേ പിന്നെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. ആ അല്ലെങ്കിലും കുറച്ചൊക്കെ പഠിച്ചു വരുമ്പോൾ തന്നെ ശ്രദ്ധിക്കുള്ളൂ. ഇനിയിപ്പോൾ ഭാര്യ ഗർഭിണിയായി പിന്നെ മക്കൾ ഒക്കെ ആയി വരുമ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ആ അങ്ങനെ അങ്ങ് ആയി മാറും. പള്ളിയിൽ നിന്ന് അതാ ബാങ്കുലി കേൾക്കുന്നു. നൂർ ഫാത്തിമക്ക് സത്യം പറഞ്ഞാൽ ഉമ്മയെ അവിടെ തനിച്ചാക്കി പോരാൻ തോന്നില്ലായിരുന്നു. ഉമ്മ ഞാൻ ചുട ദോശ, നിങ്ങൾ നിസ്കരിക്കാൻ പോയിക്കോളൂ. പൊന്നു മോളെ ഇന്നിപ്പോൾ അതിന് നേരമില്ല, എൻ്റെ മോള് ചെല്ല് ഉളു ചെയ്ത് നിസ്കരിച്ചോ, എന്നിട്ട് കുറച്ച് ഖുർആനൊക്കെ പാരായണം ചെയ്തിട്ട് അങ്ങോട്ട് ഇറങ്ങിക്കോളി, അതായിരിക്കും നല്ലത്. ഞാനൊക്കെ ഇവിടെ സെറ്റാക്കാം, ഇവിടുത്തെ കാര്യം നോക്കണ്ട. ഉമ്മയുടെ നിർബന്ധപ്രകാരം noorfathima അതാ അകത്തേക്ക് പോകുന്നു. അവൾ ഉലൂഹ് ചെയ്ത് നിസ്കരിക്കാൻ ഒരുങ്ങുന്നു. ഇന്ന് ഉസ്താദിൻ്റെ കൂടെ ജമാഅത്തായിട്ട് വീട്ടിൽ നിന്ന്. സാധാരണയായി സുബഹിനൊന്നും ഉസ്താദിനെ കിട്ടില്ല.
കാരണം മറ്റൊന്നുമല്ല, ഉസ്താദ് പെട്ടെന്ന് പള്ളിയിൽ പോകും. ഇന്നിപ്പോൾ ഞാനുണ്ടായത് കൊണ്ട് തൽക്കാലം ഇവിടെ വെച്ച് വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല ഉസ്താദിന്. എപ്പോഴും ജമാഅത്തിൽ പങ്കെടുക്കുന്നതാണ് ഇഷ്ടം. ഇന്ന് എന്തൊക്കെ തന്നെയാലും ഞാനുണ്ടല്ലോ, noorfathima വിചാരിച്ചു. നൂർമോളെ, വലതുഭാഗത്തേക്ക് കുറച്ച് ഈ സൈഡിലേക്ക് നിൽക്കട്ടോ. അങ്ങനെ അതാ നാഫി ഉസ്താദും നൂർഫാത്തിമയും ജമാഅത്തായി നിസ്കരിക്കുന്നു. അവർ അള്ളാഹുവിനോട് ഒരുപാട് ദുആ ചെയ്തു. നൂർമോളെ, പിന്നെ നീ എല്ലാം എടുത്തു വെച്ചോ? നാഫിക്ക, ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, ഇത് മതി. ആ, എന്നാൽ നമുക്ക് ഇറങ്ങിയാലോ? ഉം? ഉമ്മ, noorfathima വിളിക്കുന്നു. ഉമ്മ, നാഫിക്ക ഇറങ്ങട്ടെ എന്ന് പറയുന്നുണ്ട്. മക്കളെ, ഇതാ ചായ കടയൊക്കെ റെഡി ആയിട്ടുണ്ട്, ഇത് കഴിച്ചോളി. ദോശയും ചട്നിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതാ ചായ ചൂടാറാൻ വെച്ചിട്ടുണ്ട്, ഇതത് കുടിച്ചോളി. മോനെ നാഫിയെ, ഇത് വന്ന് കഴിച്ചാ? എൻ്റെ പൊന്നാരുമ്മ, അപ്പോഴൊക്കെ നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി എന്തിനാ ഉമ്മ ഇതൊക്കെ ഇത്ര നേരത്തെ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്? ഞങ്ങൾ പുറത്തുനിന്ന് അങ്ങനെ കഴിച്ചോളൂലേ? മോനെ, രാവിലെയൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ച് പോകുന്നതാണ് നല്ലത്. പുറത്തുനിന്ന് നിങ്ങൾ എപ്പോഴും ഒഴിവുള്ളപ്പോൾ കഴിച്ചോളി. പക്ഷേ രാവിലെ തന്നെ ഏത് ഹോട്ടലിലാണ് എവിടെ എത്തെന്നും പറയാൻ പറ്റില്ല. ഈ കഴിക്കണ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഇവള് നൂർമോളെന്ന് വെച്ചാൽ അവളുടെ അവസ്ഥ അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. എന്നാ ഇത് നല്ലോണം കഴിച്ചാണ്, പിന്നെ കുറച്ച് പാർസൽ ഞാൻ തരാം. അതാണ്ട് ഉമ്മ വേണ്ട, അതിനൊന്നും ആവശ്യമില്ല. മദ്രസയിൽ എത്തിയാൽ തന്നെ പിന്നെ ഇഷ്ടംപോലെ ഫുഡായിരിക്കും എല്ലാവരും കൊണ്ടുവരുന്നതൊക്കെ. എന്നാൽ ഞങ്ങൾ ഇവിടുന്ന് കഴിക്കേ. അങ്ങനെ ആ ചൂടോട് കൂടിയുള്ള ദോശയും ചട്നിയും അവർ രണ്ടുപേരും കഴിക്കുന്നു. ഉമ്മ വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കുന്നു. മക്കളെ തിന്നോളൂ, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലേ. നിങ്ങൾ ഇത്ര നോർമോളെ എന്താ നിനക്ക് ഇത്ര പോകാത്ത? അതും ഈ സമയമായിട്ട് ഒരു സമയം ഇല്ല. ഇനിയിപ്പോൾ യാത്ര ചെയ്യാനുള്ളതാണ്. പിന്നെ അവിടെ എത്തിയിട്ട് എപ്പോഴാ? ഉച്ചക്കൊക്കെയാണ്. ഇനി അവിടെ പോയിട്ട് എന്തെങ്കിലും വെച്ചുണ്ടാക്കാനൊക്കെ എനിക്ക് പറ്റുമോ? എനിക്കറിയില്ല. ഉമ്മ വീണ്ടും അവരെ തീറ്റിക്കുന്നു. അവർ ഭക്ഷണമെല്ലാം കഴിച്ച് റാഹത്തോടെ. സത്യം പറഞ്ഞാൽ നൂർഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അള്ളാഹുവേ, ഇത്രക്കും സ്നേഹമുള്ളൊരു ഉമ്മ, അത് അള്ളാഹുവേ വല്ലാത്തൊരു നിധിയാണ് ഉമ്മ. സത്യം പറഞ്ഞാൽ അവൾക്ക് ഉമ്മയെ വിട്ടു പോകുന്നതിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഉമ്മ, എന്നാ ഞങ്ങൾ ഹേയ് എന്താ മോളെ ഇത് കരയേ? കരയാൻ പാടില്ലല്ലോ. എന്തുമ്മാൻ്റെ കുട്ടി ഇങ്ങനെ കരയണത്? കരയാൻ പാടില്ല, അത് നാഫിമോൻ്റെ കൂടെ അല്ലേ, അത് പിന്നെ ഇപ്പം എന്താ പ്രശ്നമാക്കണ്ടല്ലോ. ഉമ്മ, നിങ്ങളെ തനിച്ചാക്കി ഞാൻ പോകുമ്പോൾ എനിക്ക് വിഷമം നല്ലോണമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ പോകാൻ പാടില്ലായിരുന്നല്ലോ ഉമ്മ. മോളെ, എൻ്റെ പൊന്നു മോളെ, ഇവിടെ ഉപ്പയുണ്ടല്ലോ എനിക്ക്. നാഫിക്കല്ല ആളില്ലാത്തത്, നാഫി ഒറ്റയ്ക്കല്ല അവിടെ കിടക്കണത്. അപ്പം നീ ഉണ്ടാകുമ്പോഴല്ലേ അത് സമാധാനമുള്ള റാഹത്തുള്ള ജീവിതമാവുള്ളൂ. എൻ്റെ മോള് നല്ല സന്തോഷത്തോടു കൂടി പോയിക്കോള്. ഉമ്മാക്കൊരു വിഷമമില്ല, സന്തോഷമേ ഉള്ളൂ. നാഫിൻ്റെ കാര്യമൊക്കെ നോക്കാൻ ഒരാളുണ്ടാവുമല്ലോ. അല്ലെങ്കിലും ഞാൻ ആദ്യം തന്നെ ആഗ്രഹിച്ചത് അത് തന്നെയാണ്. എൻ്റെ കുട്ടി കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഭാര്യ അവൻ്റെ കൂടെ തന്നെ ജീവിക്കണം എന്നുള്ള എൻ്റെ ഒരു നിർബന്ധമാണ്. അല്ലാതെ അവിടെയും ഇവിടെയും ജീവിച്ചിട്ട് എന്താ മോളെ? നമുക്ക് ജീവിതകാലം എന്ന് പറഞ്ഞാൽ കുറച്ചല്ലേ ഉള്ളൂ. അത് ഭർത്താക്കന്മാരുടെ കൂടെ തന്നെ ജീവിക്കണം.
അതാണ് ഏറ്റവും റാഹത്ത്. പിന്നെ എന്നാ മക്കൾ ഇറങ്ങിക്കോളി. മോനെ നാഫിയെ, ആ ഇറങ്ങുമ്പോൾ ചെല്ലാനുള്ളത് മറക്കല്ലിട്ടോ. അത് നല്ലോണം ചൊല്ലി ഇറങ്ങുക. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്നുള്ള ആ രണ്ടായത്ത് നിങ്ങൾ നല്ല രീതിയിൽ ചൊല്ലി ഇറങ്ങിയാൽ നിങ്ങൾക്ക് രണ്ട് മലക്കുകളാണ് കാവലിനുണ്ടാകുക. പടച്ച റബ്ബ് നിങ്ങളെ സംരക്ഷിക്കും. അള്ളാഹു രണ്ട് മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ഇറക്കും. അത് ചൊല്ലി ഇറങ്ങണേ. ഞാനും ഇവിടുന്ന് ചൊല്ലി ദുആ ചെയ്യുന്നുണ്ട്. noorfathimയുടെ ഡ്രസ്സെല്ലാം വെച്ച ആ ബാഗും പെട്ടിയുമെല്ലാം ഉസ്താദ് എടുത്ത് ഡിക്കിയിലേക്ക് വെക്കുന്നു. സത്യം പറഞ്ഞപ്പോൾ noorfathimക്ക് ഉമ്മയെ വിട്ടു പോകാൻ നല്ലൊരു പ്രയാസമുണ്ടായിരുന്നു. ഉമ്മയുടെ കൈ അവൾ മുറുകെ പിടിച്ചു. ഉമ്മ, വേണ്ട മോളെ, സങ്കടപ്പെടല്ലേ, സന്തോഷത്തോടു കൂടി പോയിക്കോ. നാഫിൻ്റെ കൂടെയല്ലേ, എനിക്കൊരു ടെൻഷനുമില്ല നീ പോയിട്ട്. കാരണം അവന് സന്തോഷിക്കുമല്ലോ, അതാണ് ഏറ്റവും നല്ലത്, അതാണ് വേണ്ടിയതും. ഉമ്മ എന്നാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. noorfathimയുടെ നെറ്റിയിൽ ഉമ്മ ചുംബിച്ചു. നാഫി ഉസ്താദ് തമാശയിൽ ചോദിച്ചു, അല്ല എനിക്ക് ഇല്ലേ, അവൾക്ക് മാത്രമേ ഉള്ളൂ. ആഹാ, നിനക്കും വേണോ ഇതാ എന്ന് പറഞ്ഞ് ഉമ്മ നാഫി ഉസ്താദിനും ഒരു ചുംബനം നൽകുന്നു. മക്കൾ പോയിട്ട് വരി ഇൻഷാ അല്ലാ. noorfathima കാറിൻ്റെ ഡോർ തുറന്ന് അതാ കാറിൽ കയറുന്നു. നാഫി ഉസ്താദും ഒരിക്കൽ കൂടി ഉമ്മയോട് സലാം പറഞ്ഞുകൊണ്ട് അവരതാ പോകുന്നു. സത്യം പറഞ്ഞാൽ അവരങ്ങോട്ട് ആ ഗേറ്റ് കടന്നപ്പോൾ ഉമ്മയുടെ ഹൃദയം അങ്ങ് പൊട്ടിപ്പോയി. ഉമ്മ പൊട്ടിക്കരഞ്ഞു. പടച്ച റബ്ബേ, എൻ്റെ മക്കളെ നീ കാത്തു രക്ഷിക്കല്ലാ. അള്ളാഹുവേ, നിൻ്റെ തുണയും കാവലും അവർക്ക് നീ നൽകണം റഹ്മാനെ. എൻ്റെ മക്കൾക്ക് നീ നിൻ്റെ മലക്കുകളുടെ സഹായം നൽകണേ റഹ്മാനെ. ഉമ്മയും ആ ആയത്തുകൾ ചൊല്ലി, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്നുള്ള ആ ആയത്തുകൾ ചൊല്ലി. അത് ചൊല്ലിയാൽ ഉമ്മാക്ക് സമാധാനമാണ്. എന്നാൽ പിന്നെ മക്കളുടെ കാര്യത്തിൽ പേടിയില്ല. ഏതൊരു വഴിക്കിറങ്ങുകയാണെങ്കിലും അത് ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ നമുക്ക് സംരക്ഷണത്തിനായി ഉണ്ടാകും. അതെ, അത് ഭയങ്കര ശക്തിയാണ്, ഭയങ്കര പവറുള്ള രണ്ടായത്തുകളാണ്. അത് ഓതിക്കഴിഞ്ഞവർ രക്ഷപ്പെട്ടു. സുൽഫത്തുമ്മ വിചാരിച്ചു, പടച്ച റബ്ബേ, ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ ഖുർആനിൽ ഇറക്കിയത് കൊണ്ട് തന്നെ വല്ലാത്തൊരു ആശ്വാസമാണ് എല്ലാത്തിനും അത്. ഞാൻ ഏതൊരു യാത്രക്ക് പോകുമ്പോഴും എൻ്റെ മക്കളെ യാത്ര വയ്ക്കുമ്പോഴും ഇത് ചൊല്ലുക പതിവായിരുന്നു. ഇതെനിക്ക് എൻ്റെ ഉമ്മ പഠിപ്പിച്ചു തന്നതാണ്. ഇത് എല്ലാത്തിനും പരിഹാരമാണ്. അള്ളാഹുവേ, മക്കളെ കാത്തു രക്ഷിക്ക് അള്ളാഹ്. സുൽഫത്തുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്തെന്നറിയില്ല, noorfathima ഇല്ലാതെ വീട് എന്ന് പറഞ്ഞാൽ പ്രകാശം ഇല്ലാത്ത പോലെയാണ്. അവളുടെ പേര് പോലെ തന്നെയാണ് അവളുടെ ആ ഒരു വെളിച്ചവും. എന്താണെന്നറിയില്ല, നൂറ് അത് വല്ലാത്തൊരു പ്രകാശം തന്നെയാണ്. അവളുടെ മുഖം പ്രകാശിക്കുന്നത് പോലെ ഈ വീട്ടിൻ്റെ അകത്തളങ്ങളും പ്രകാശിക്കുമായിരുന്നു. അവൾ കൂടെയുള്ളപ്പോൾ വല്ലാത്തൊരു സമാധാനമാണ്. എന്താണെന്നറിയില്ല, ഒരു പക്ഷേ ഒരു ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഒരു തെറ്റും ചെയ്യാത്ത പെൺകുട്ടി ആയതുകൊണ്ടായിരിക്കും പടച്ച റബ്ബിൻ്റെ ഒരു കാരുണ്യ കവാടം അവൾക്ക് വേണ്ടി തുറന്നു വെച്ചിട്ടുണ്ട് എന്നൊക്കെ തോന്നും ചില സമയത്ത്. അവളുടെ മുഖം കാണുമ്പോൾ വല്ലാത്തൊരു ഈമാനുള്ള പോലെയൊക്കെ തോന്നും. അൽഹംദുലില്ലാ, അല്ലാ എൻ്റെ കുട്ടിക്ക് തന്നെ നീ അത് നൽകിയല്ലോ. അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ. സുൽഫത്തുമ്മ അകത്തേക്ക് കയറുമ്പോഴതാ ഉപ്പ വരുന്നു. മക്കൾ പോയോടി? ആ, മക്കളിപ്പം അങ്ങോട്ട് ഇറങ്ങി. ആ, എന്നോട് പറഞ്ഞിരുന്നു പോണിന് മുമ്പ്. പിന്നെ അല്ല, അവിടെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടേക്കൂലേ? ആ, അവർക്കൊരു വീട് തന്നെ സെറ്റാക്കി കൊടുത്തിക്കണമെന്ന് പറഞ്ഞില്ലേ, അതിന് മുമ്പ് തന്നെ വരാൻ വേണ്ടി പറഞ്ഞിരുന്നു. പിന്നെന്താന്ന് വെച്ചാലേ രാത്രി ഒക്കെ ഇനി നാഫിക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും, റബീഉൽ അവ്വലൊക്കെ ആയി അതിൻ്റെ തിരക്കും കാര്യങ്ങളും. പിന്നെയാണെങ്കിൽ മോളിഞ്ഞിപ്പോൾ ഏറി വന്നാൽ ഒരു മാസമൊക്കെ ഇവിടെ ഉണ്ടാവുള്ളൂ, പിന്നെ കൊണ്ടുപോകൂലേ? അറബിയമ്മ വന്ന് കൊണ്ടുപോയാൽ പിന്നെ ഓനക്കതൊരു ഖേദാവൂലേ? കാരണം നാട്ടിൽ നിന്നപ്പോഴും അവൻ്റെ അവളുടെ കൂടെ നിൽക്കാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചു കണ്ട് അതുകൊണ്ട് തന്നെ ഞാനും നിർബന്ധിച്ച് പറഞ്ഞയച്ചത്. അവൾക്ക് എന്നെ വിട്ടു പോകാനൊക്കെ സങ്കടമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു, മോളെ അതിനേക്കാളും സങ്കടം നാഫിക്കുണ്ടാവും, ഈ അവൻ്റെ കൂടെ ജീവിക്ക് എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടതാണ്. സത്യം പറഞ്ഞാൽ അവളില്ലാതെ ഈ വീട്ടിലേക്ക് കയറുമ്പോഴേ വല്ലാത്തൊരു ഇടങ്ങാറുണ്ട് കേട്ടോ. ആ, അത് അവളെ സ്വഭാവവും രീതിയും അതൊക്കെ അങ്ങനെയല്ലേ. എന്നാലും നമ്മളെ മോൻ്റെ കൂടെ ഉണ്ടല്ലോ, അൽഹംദുലില്ലാ, അവരൊരുമിച്ച് നല്ല റാഹത്തോടു കൂടി ജീവിക്കട്ടെ, അതല്ലേ നമുക്ക് വേണ്ടത്. അതേക്ക, അതന്നെയാണ് വേണ്ടത്. ഈ സമയം നാഫി ഉസ്താദും നൂർ ഫാത്തിമയും യാത്രയിൽ. നൂർമോളെ, എന്താ എന്തെങ്കിലും വിഷമമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, നമുക്ക് വണ്ടിയൊക്കെ നിർത്തിയിട്ട് കുറച്ച് റിലാക്സ് ആയിട്ടൊക്കെ പോകാം. പിന്നെ ഇന്നത്തെ രാവിലത്തെ മദ്രസിൻ്റെ കാര്യം ഞാൻ വേറൊരു ഉസ്താദിനോട് ഏൽപ്പിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ വൈഫിനെ കൂട്ടി വരികയാണെന്ന് പറഞ്ഞപ്പോഴേ ആ ഉസ്താദ് പറഞ്ഞു, ആണോ, ഓഹ് മാഷാ അല്ലാ, എന്നാ ഇനിയിപ്പോൾ എന്നും വൈഫിൻ്റെ കൂടെ കഴിയാലല്ലേ, അതൊരു ഭാഗ്യം തന്നെയാണ്. ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ അവളുടെ കൂടെ കഴിയാഞ്ഞാലേ പ്രശ്നമാണ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആയിക്കോട്ടെ മാഷാ അല്ലാ, നിങ്ങൾ കൊണ്ടുവരീ, പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വൈഫിനെയും കൊണ്ടുവരാമെന്ന് പറഞ്ഞു. കാരണം ആ ഒരു വീട് രണ്ട് നിലയുള്ള വീടാണ്. അതിൽ ഒരു ടീമിന് വേണമെങ്കിൽ താഴെ നിൽക്കാം മേലെ നിൽക്കാം, അങ്ങനെയുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാഫിക്ക, അല്ലെങ്കിൽ അത്ര വലിയ വീടൊക്കെ എന്തിനാ? എനിക്ക് സത്യം പറഞ്ഞ ഒരു റൂം മതി, ചെറിയൊരു റൂം. എൻ്റെ നാഫിക്ക അവിടെ ഉണ്ടായാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട. ഒരുപാട് സൗകര്യങ്ങളും ഒന്നും വേണ്ട, ചെറുതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, ചെറിയ രീതിയിൽ ഒരു റൂം, അതിലെൻ്റെ നാഫിക്കയോടൊപ്പമുള്ള ജീവിതം, അതാണ് എനിക്ക് ഏറ്റവും ഈ ദുനിയാവിലെ സ്വർഗം എന്ന് പറഞ്ഞാൽ അതാണ്. അത് മതി, മറ്റാഡംബരവും കാര്യങ്ങളും ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പെണ്ണെ, നിനക്ക് ഔലിയാക്കളുടെ മനസ്സാണല്ലോ. അവരെന്ന് പറഞ്ഞാൽ ആഡംബരമുള്ള ജീവിതം അവർക്ക് വേണ്ട, അവർക്ക് ഒരുപാട് വസ്ത്രങ്ങൾ വേണ്ട, വലിയ വീട് വേണ്ട, അങ്ങനത്തെ രീതിയിലുള്ള ജീവിതമാണല്ലോ നിനക്കും ഇഷ്ടം. അതെ നാഫിക്ക, എന്താണെന്നറിയില്ല, എനിക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കണം. അതിനു വേണ്ടിയിട്ട് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ ഒരു റൂം മതി. അതിന് കൂടുതലായിട്ടൊന്നും എനിക്ക് വേണ്ട. പിന്നെ എൻ്റെ നാഫിക്കയുടെ സ്നേഹം അതുണ്ടായാൽ തന്നെ ഞാൻ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യമുള്ളവളാണ്. അല്ലാതെ ഒരുപാട് എനിക്ക് ഒന്നും ആഗ്രഹമില്ല സത്യമായിട്ടും. എന്താണെന്നറിയില്ല, എനിക്ക് എന്നും എൻ്റെ നാഫിക്ക കൂടെ ഉണ്ടാവണം. എനിക്ക് ഇബാദത്ത് ചെയ്യാൻ ഒരു സ്ഥലവും വേണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മോളെ, നിനക്ക് അങ്ങനെയൊക്കെയാണല്ലേ ആഗ്രഹം? noorfathima, നിനക്ക് എന്തൊക്കെയോ പ്രത്യേകതയുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഭാര്യ ആയതുകൊണ്ട് പറയല്ല, എല്ലാവരെയും പോലെയല്ല നീയെ.
ഹേ പ്രഭു.
നിനക്ക് എന്തൊക്കെയോ ഒരു പ്രത്യേകതകളുണ്ട്, ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ല. എല്ലാവരും എല്ലാ സ്ത്രീകളുടെയും മനസ്സിലെ ഒരുപാട് ആഡംബരത്തോടെ ജീവിക്കണം, എല്ലാ സൗകര്യങ്ങളും വേണം, വലിയ വീട് വേണം, ആർഭാടം വേണം എന്നൊക്കെയാണ്. പക്ഷെ നീ അതിൽ നിന്നൊക്കെ വളരെയധികം വേറിട്ട സ്വഭാവമാണ് നിൻ്റേത്. വളരെയധികം വ്യത്യസ്തമായ രീതിയിലുള്ള വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ വാങ്ങുമ്പോഴും എന്തൊക്കെ തന്നെയാകുമ്പോഴും നീ പറയും, വേണ്ട, അത്ര വിലയുണ്ടെന്ന് എനിക്ക് വേണ്ട, എനിക്ക് സിമ്പിളായിട്ട് മതി. അതുപോലെ എന്തൊക്കെ തന്നെയായാലും നിൻ്റെ ജീവിതം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അറബി ഉമ്മ നിന്നെ രാജകുമാരിയെ പോലെ വളർത്തിയതല്ലേ? അതേ നാഫിക്ക, ഞാനൊരു രാജകുമാരിയെ പോലെ വളർന്നതാണ്. അറബി ഉമ്മ അത്രക്ക് കെയറിങ് ആണ് എന്നെ ചെയ്തിരുന്നത് എല്ലാം കൊണ്ടും. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊന്നും ആഗ്രഹമല്ല. പക്ഷെ പടച്ച റബ്ബ് എന്നെ ഉയരങ്ങളിൽ എത്തിക്കാണ്, ഉന്നതങ്ങളിൽ എത്തിക്കാണ്. ഉന്നതരുടെ കൈകളിലാണ് ഞാൻ വളർന്നത് വരെ. എൻ്റെ noorfathima, അതൊക്കെ പടച്ച റബ്ബിൻ്റെ അനുഗ്രഹമാണ്. എല്ലാവർക്കും കിട്ടൂല അതൊന്നും. നീ ഇസ്ലാമിനെ അറിഞ്ഞു വന്ന് ഇഷ്ടപ്പെട്ട് പുണ്യമാക്കപ്പെട്ട പരിശുദ്ധ ഇസ്ലാം മതം സ്വീകരിച്ച് അതിനനുസരിച്ച് ജീവിക്കുന്നവളാണ്. അപ്പോൾ നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നിഅമത്തുകൾ ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പക്ഷെ നീ അതിൽ നിന്നൊക്കെ ഒരുപാട് ലളിതമായ ജീവിതമാണ് നീ ആഗ്രഹിക്കുന്നത് അല്ലേ? അതെ നാഫിക്ക, ലളിതമായ ജീവിതം. എനിക്ക് ഉസ്താദിൻ്റെ കൂടെ ജീവിച്ചാൽ മതി. അതാണ് ഏറ്റവും ഹയറ്, അതാണ് റാഹത്ത്. ഒരിക്കലും ആഡംബരങ്ങളൊന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ പെണ്ണേ, ഓക്കെ, നിൻ്റെ മനസ്സ് വളരെ നല്ലതാണ്. നിനക്ക് സത്യം പറഞ്ഞാൽ പടച്ച റബ്ബിനെ നല്ലോണം പേടിയുണ്ട് അല്ലേ? നിനക്ക് എന്ത് കിട്ടിയാലും അത് ദാനധർമ്മം ചെയ്തുല്ലേ? ഒരുപാട് അറബി ഉമ്മ തന്ന ഗോൾഡും കാര്യങ്ങളും ഡയമണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നീ പാവപ്പെട്ട എത്തീമക്കൾക്ക് വേണ്ടി വീതിച്ചു കൊടുത്തു എന്നൊക്കെ അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് സന്തോഷിച്ചിട്ടോ. കാരണം ആഭരണങ്ങളൊന്നും നീ ധരിക്കാതെ അതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാലേ എന്താപ്പോ നിൻ്റെ ആ മനസ്സിൻ്റെ ഒരു ആഴം. മാഷാ അല്ലാ, ഇതുപോലുള്ളൊരു ഭാര്യയെ തന്നെയാണ് ഞാൻ കൊതിച്ചത്. പടച്ച റബ്ബ് എനിക്കത് നൽകുകയും ചെയ്തു. അൽഹംദുലില്ലാ ഹംദൻ കസീറ. അല്ല പെണ്ണെ, നിനക്ക് ഒന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് ഇറങ്ങിയാലോ? ഏയ് നാഫിക്ക, ഇപ്പോഴല്ലേ കയറിയിട്ടുള്ളൂ, അതൊന്നും കുഴപ്പമില്ല. നമ്മളന്ന് വീട്ടിലേക്ക് അഞ്ച് മണിക്കൂർ യാത്രയായിരുന്നു, ഇത് ഒന്നര മണിക്കൂറല്ലേ. ഹേയ് നോ പ്രോബ്ലം, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അല്ല പെണ്ണേ, നമ്മുടെ കുഞ്ഞുവാവക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, അനക്കൊക്കെ ഇല്ലേ? ഓ, എന്നെ നല്ല ചവിട്ടാണ് കേട്ടോ. എന്താന്നോ ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ട്. അത് കേട്ട് ഉസ്താദ് പുഞ്ചിരി തൂകി. മാഷാ അല്ലാ, റഹ്മാനെ നീ കാത്ത് രക്ഷിക്ക്. noorfathima, പിന്നെ നിന്നെ കാണാൻ ആരെങ്കിലൊക്കെ വരും കേട്ടോ. എന്തൊക്കെ തന്നെയായാലും ഹിജാബ് പറ്റി അങ്ങ് ഓപ്പൺ ആക്കിയിടണ്ട. ഇനിയിപ്പോൾ സ്ത്രീകളായാൽ കൂടി ഹിജാബ് ഇട്ടോണ്ട് കേട്ടോ. ആരൊക്കെ വരികയാണെങ്കിലും അങ്ങനെ മുഖം അത്ര ഓപ്പണായിട്ട് നമ്മൾ വെക്കരുത്. എപ്പോഴും ഒരു മറവ്. സത്യം പറഞ്ഞാൽ ഞാൻ ഭയപ്പെടുന്നുണ്ട്. എന്തിന്? അതല്ലേ, മറ്റൊന്നുമല്ല, ആരൊക്കെ തന്നെയായാലും നമ്മൾ ഫസ്റ്റ് ടൈം ഒന്ന് കാണുമ്പോൾ ഇനിയിപ്പോൾ ഒരു പ്രകാശമുള്ള മുഖം, ഭംഗിയുള്ളത് എന്തൊക്കെ തന്നെ കണ്ടാലും പെട്ടെന്ന് ഒറ്റയടിക്ക് പറയുന്ന ആളുകളുണ്ടാവും, ഓ എന്തൊരു ഭംഗി, മാഷാ അല്ലാ എന്ന് പോലും വാക്ക് പറയാതെ മാഷാ അല്ലാ പറയണ ഒരു കുഴപ്പമില്ല. കാരണം അള്ളാഹു നൽകിയതാണ് അത് എന്നുള്ള ഒരിതാണത്. അപ്പം അങ്ങനെ പറയണേ കുഴപ്പമില്ല. അപ്പോൾ എന്തൊക്കെ തന്നെ നിന്നെ കാണും, ഒരുപാട് ആളുകൾ നിന്നെ കാണാൻ വരും, ഒരുപാട് ലേഡീസ് ആ ഭാഗത്തൊക്കെ ഉള്ള വരാതിരിക്കില്ല. ഉസ്താദിൻ്റെ ഭാര്യ വന്നിട്ടുണ്ട് പറയുമ്പോൾ എന്തൊക്കെ തന്നെയായാലും എല്ലാവരും വരുമല്ലോ. എന്തായാലും എൻ്റെ noorfathima ഹിജാബ് അത് എപ്പോഴും എപ്പോഴും എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ആരെയും വരുന്ന സമയത്തൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് ഇടുന്നത് നല്ലതാണ് കേട്ടോ. ഏ എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റിയാലും കുഴപ്പമില്ല. എന്നാലും ഫസ്റ്റ് ടൈം കാണുമ്പോഴേ കണ്ണീർ എന്നുള്ളൊരു സംഭവമുണ്ട്. നിനക്കറിയോ അത്? ആ, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേ, ഭയങ്കര സംഭവമാണത് കണ്ണീർ, നാപ്പലെന്നൊക്കെ പറയില്ലേ അത്. അതൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് നമുക്ക് ഒരുപാട് കുറച്ച് ആയത്തുകളൊക്കെ ഓതാനൊക്കെ ഉണ്ട്, അത് തട്ടാതിരിക്കാനൊക്കെ ഉള്ളേ. അപ്പോൾ അങ്ങനെ ചൊല്ലിയാലും മതി. പക്ഷേ എങ്കിലും നമ്മളൊരു മറ എപ്പോഴും നല്ല, നേരിട്ടൊരാളുടെ മുഖത്തേക്ക് നോക്കരുത്, പ്രത്യേകിച്ച് നെയ്യ്. ഓക്കെ നാഫിക്ക, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? അതേ മോളെ, അത് ഭയങ്കര എന്താ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വരെ പറ്റിയ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴൊരു കരുതൽ. പിന്നെ ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് എപ്പോഴും ഓതുക. നീ സൃഷ്ടിച്ചവയുടെ ഉപദ്രവത്തിൽ നിന്നും നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു എന്നാണ്. അത് ഓതിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് തടുക്കാൻ കഴിയും. അത് എന്തൊക്കെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാ. എന്നാലേ ഇതാട്ടോ, അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാലേ ഇതാ നമ്മൾ എത്തിത്തുടങ്ങി. നാഫിക്ക, അതൊക്കെ എനിക്കറിയാലോ, ഈ ഭാഗമൊക്കെ എനിക്കറിയുന്നതല്ലേ. നാഫിക്ക, ആ ഹോസ്പിറ്റലിലൊക്കെ അവിടെ ഇപ്പോൾ ഉണ്ടാവോ? പിന്നെന്താ, അതൊക്കെ നല്ല ഉഷാറായി പ്രവർത്തിക്കണുണ്ടല്ലോ. നിൻ്റെ കൂടെ വർക്ക് ചെയ്ത എത്രയോ നഴ്സുമാർ ഒക്കെയുണ്ട് അവിടെ. ആണോ? മാഷാ അല്ലാ, എന്നെ എനിക്കൊന്ന് കാണണമായിരുന്നു. ആ, നീ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ തീർച്ചയായും വരും. കാരണം പള്ളിയുടെയും മദ്രസേൻ്റെ ഇടയിലല്ലേ ആ ഒരു വീട്. അപ്പോൾ എത്ര എളുപ്പമുണ്ട് വരാനൊക്കെ.
noorfathimayum Nafi ഉസ്താദും അതാ ആ വീടിന് മുമ്പിൽ കാറ് നിർത്തി. അവൾ കാറിൽ നിന്ന് പതുക്കെ ഇറങ്ങി. നൂർമോളെ പിടിക്കണോ? ഹേ വേണ്ട. ഊരവേദനയുണ്ടോ? ഇല്ലല്ല. മാഷാ അല്ലാ, ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നല്ലോ. ഈ വീട് അതിനുശേഷം എടുത്തതാണോ നാഫിക്ക? അതേടി, പിന്നെ എടുത്തതാണ്. അൽഹംദുലില്ലാ. നാഫിക്ക, ആ ഭാഗത്തല്ലേ ഹോസ്പിറ്റല്? അതെ അതെ. പിന്നെ നോക്ക്, ആ ബിൽഡിംഗ് ഏതാ നിനക്കറിയോ? അല്ലാ, അറിയാതെ ഞങ്ങൾ താമസിച്ച ആ ബിൽഡിങ്ങിലെ? അതെ, നിങ്ങൾ താമസിച്ച ആ ബിൽഡിങ് തന്നെയാണത്. എന്താ? ഹോ, എനിക്ക് എന്തൊക്കെയോ ഓർമ്മ വരുന്നു. ആ, അതൊക്കെ ഇനി ആക്കം പോലെ ഓർത്തെടുക്കാം. നമുക്ക് തൽക്കാലം ദാ ഈ വീട്ടിലേക്ക് അങ്ങോട്ട് കയറാം. മനോഹരമായ ആ ഒരു വീട്ടിലേക്ക് അതാ noorfathima പ്രവേശിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഉസ്താദ് കീയെടുത്ത് വാതിൽ തുറന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വളരെയധികം വിശാലമായ ഒരു വീടായിരുന്നു അത്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.